Hi friends, welcome to my channel. ഇന്ന് നമുക്ക് വളരെ എളുപ്പത്തിൽ എങ്ങനെ ചെറുപയർ പരിപ്പ് പായസം ഉണ്ടാക്കാം എന്ന് നോക്കാം. ഇതിനു വേണ്ടി ഞാൻ എടുത്തിരിക്കുന്നത് രണ്ടര കപ്പ് ചെറുപയർ പരിപ്പ്. ഇത് നമുക്ക് നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. നല്ല ബ്രൗൺ കളർ ആകുന്നത് വരെ ഇത് റോസ്റ്റ് ചെയ്തെടുക്കുക. ഇതൊന്ന് റോസ്റ്റ് ചെയ്തതിന് ശേഷം നമുക്ക് ഈ ചെറുപയർ പരിപ്പ് കഴുകിയെടുക്കാം. കഴുകി വൃത്തിയാക്കിയതിന് ശേഷം നമുക്കിതൊരു കുക്കറിലേക്ക് ഇടാം. ഇനി ഇത് നമുക്ക് വേവിച്ചെടുക്കണം. ഇത് വേവിക്കാൻ വേണ്ടി ആവശ്യത്തിനുള്ള വെള്ളവും കൂടെ ചേർത്ത് നമുക്കിത് വേവിച്ചെടുക്കാം. ഈ പരിപ്പ് വേകുന്ന സമയത്ത് നമുക്ക് ശർക്കര പാനി ഉണ്ടാക്കാം. ഞാനിപ്പോൾ ഇവിടെ എടുത്തിരിക്കുന്നത് അഞ്ഞൂറ് ഗ്രാം ശർക്കരയാണ്. ഇതിനെ നമുക്ക് ആവശ്യത്തിന് വെള്ളം ഉപയോഗിച്ചിട്ട് പാനിയാക്കി എടുക്കാം. ഈ ശർക്കര പാനി ഉണ്ടാക്കാൻ വേണ്ടി ഞാൻ എടുത്തിരിക്കുന്നത് മൂന്ന് കപ്പ് വെള്ളമാണ്. ഇപ്പോൾ പരിപ്പ് നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ശർക്കര പാനി നമ്മുടെ പരിപ്പിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇത് ഈ ശർക്കര പാനി ഞാനൊന്ന് അരിച്ചെടുത്തിട്ടുണ്ട്. ചിലപ്പം ഈ ശർക്കരയിൽ തരിയും അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും, അതുകൊണ്ട് ഇത് അരിച്ചെടുത്തതാണ്. ഇനി ഇത് നമുക്ക് നന്നായിട്ട് തിളപ്പിച്ചെടുക്കാം. ഇതാ ഇപ്പോൾ ഇത് തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഈ സമയത്തേക്ക് രണ്ട് ഏലക്ക പൊടിച്ചതും കുറച്ച് ജീരകം, അതായത് ഒരു നുള്ള് മതിയാവും, ഇത് പൊടിച്ചത് നമുക്കിതിലേക്ക് ചേർത്ത് ഇളക്കി കൊടുക്കാം. ഇപ്പോൾ ഇത് നന്നായിട്ട് തിളയ്ക്കുന്നുണ്ട്. ഈ സമയത്തേക്ക് നമുക്ക് തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഉപയോഗിക്കുന്നത് ഒരു ടിൻ കോക്കനട്ട് മിൽക്കാണ്. അപ്പം ഈ ഒരു can coconut milk ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. ഇനി തിളയ്ക്കാൻ അനുവദിക്കരുത്. ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തു. എന്നിട്ട് ഇതിൻ്റെ മുകളിലേക്ക് നമുക്ക് ഗാർണിഷ് ചെയ്യാം. കുറച്ച് കാഷ്യൂനട്ടും കുറച്ച് തേങ്ങ വറുത്തതും പിന്നെന്താ കുറച്ച് റേസിൻസ്, ഇതെല്ലാം കൂടെ നമുക്ക് നെയ്യിലൊന്ന് വറുത്തെടുത്തിട്ട് നമുക്ക് ഈ പായസത്തിൻ്റെ മുകളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ ചെറുപയർ പരിപ്പ് പായസം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ കമൻറ്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ട. Thank you for watching. Bye bye.